എല്ലാവർക്കും എൻ്റെ നമസ്കാരം. google map ഉപയോഗിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് android ഫോൺ, ഐഫോൺ തുടങ്ങി സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന എല്ലാവരും മിനിമം യൂസ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് google map. കാരണം android ഫോണിലെല്ലാം ഡിഫോൾട്ടായിട്ട് വരുന്ന വരുന്നത് കൊണ്ട് ആരും മറ്റൊരു മാപ്പിനെ അത്ര എളുപ്പത്തിൽ ആശ്രയിക്കാൻ പോകാറില്ല. ഐഫോണിലാണെങ്കിലും കൂടി ശരി, ചില ഏരിയയിലെല്ലാം നമുക്ക് കറക്റ്റായിട്ടുള്ള മാപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ google map തന്നെയാണ് കുറച്ചും കൂടി ബെസ്റ്റായിട്ടുള്ളത്. നമുക്ക് ഈ google മാപ്പിൽ എങ്ങനെയാണ് മാപ്പ് ഓഫ്ലൈനായിട്ട് save ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. പലർക്കും അറിയാവുന്ന ഒരു ടിപ്പാണ്, പക്ഷേ അതറിയാത്തവരായിട്ട് ഒരുപാട് പേരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ മൊബൈൽ സംബന്ധമായ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സംബന്ധമായ ടിപ്പുകൾക്കും ട്രിക്കുകൾക്കും നിഖിൽ കെ വി എന്ന പേജ് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ ആപ്ലിക്കേഷനുകൾ പരിചയപ്പെടാനും അവ ഫ്രീ ആയിട്ട് Download ചെയ്യാനും എൻ്റെ ഈ പേജ് ലൈക്ക് ചെയ്യുക. അതിനായി ഇവിടെ സെർച്ച് ബാറിൽ നിഖിൽ കെ വി എന്ന് സെർച്ച് ചെയ്ത ശേഷം എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക. ശേഷം ഇവിടെ നിങ്ങൾക്ക് ഗെറ്റ് നോട്ടിഫിക്കേഷൻ എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സി ഫസ്റ്റ് എന്നൊരു ഓപ്ഷൻ കാണാം. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ google map ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തു. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സ്ഥലം നിങ്ങൾ സെർച്ച് ചെയ്യുക. ഞാനിവിടെ കോഴിക്കോടെന്ന് സെർച്ച് ചെയ്ത് ക്ലിക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ നോക്കുക, കോഴിക്കോടിൻ്റെ ഒരു മാപ്പ് ഇവിടെ എത്തിയിട്ടുണ്ട്. കോഴിക്കോട് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ എനിക്കിത് ഈ ഏരിയ എനിക്ക് save ചെയ്യണമെങ്കിൽ ഞാൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ സെർച്ച് ബാറിൽ ഓക്കെ maps എന്ന് ടൈപ്പ് ചെയ്യുക. ശേഷം ഇവിടെ താഴെ കാണുന്ന ഈ button, search button, lens button നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളോട് ചോദിക്കും Download this area, ഈ ഏരിയ Download ചെയ്യട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് save ചെയ്യാനായിട്ട് ഏത് ഏരിയയാണ് നിങ്ങൾക്ക് save ചെയ്യേണ്ടത്, നിങ്ങൾക്കൊരു പ്രത്യേക ഏരിയ മാത്രമായിട്ട് നിങ്ങൾക്ക് save ചെയ്യണം. ഇവിടെ നോക്കുക, MIMS Malabar Institute of Medical Medical സയൻസിൻ്റെ ആ ഏരിയ, അല്ലെങ്കിൽ കോഴിക്കോട് സിറ്റിയിലാണെന്നുണ്ടെങ്കിൽ ബിഗ് വലിയങ്ങാടി ബിഗ് ബസാർ ആ ഏരിയ save ചെയ്യണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഓക്കെ maps എന്ന് കൊടുത്ത ശേഷം നിങ്ങൾ ഏരിയ സെലക്ട് ചെയ്യുക. ശേഷം save എന്ന് കൊടുക്കുക. ഇപ്പം നിങ്ങളോട് ആ ഏരിയ നെയിം save ചെയ്യാൻ വേണ്ടി പറയും, പേര് കൊടുക്കാൻ വേണ്ടി പറയും. അവിടെ നിങ്ങൾ പേര് കൊടുക്കുക. ഞാൻ വലിയങ്ങാടി എന്ന് കൊടുത്ത് ഞാൻ save കൊടുക്കുന്നു. ഇപ്പോൾ അത് save ആയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഏരിയ നിങ്ങൾക്ക് ഓപ്പൺ ആക്കാനായിട്ട് അധികം പ്രയാസമില്ല, കാരണം ഇത് ഓൾറെഡി സേവ്ഡ് ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ വരാവുന്ന ഒരു ചോദ്യം, ഓക്കെ, ഈ save ചെയ്ത സ്ഥലം നമ്മൾ എങ്ങനെയാണ് വീണ്ടും എടുക്കുന്നത്, നമ്മളുടെ ഫോണിൽ നെറ്റ് connection ഇല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നത് എന്നൊരു ചോദ്യം എല്ലാവരുടെ മനസ്സിലേക്ക് വരാം. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഈ മൂന്ന് വരയിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് your places എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ പോയിട്ടുള്ള ഏരിയയിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ഏറ്റവും താഴെയായിട്ട് വൺ offline ഏരിയ, ഞാൻ ഒന്ന് മാത്രമേ ഞങ്ങൾക്ക് ഇവിടെ save ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അത് മുപ്പത് ദിവസം വരെ save ചെയ്ത് save ചെയ്ത് വെച്ചിരിക്കും. കാരണം മാപ്പ് update ആവുന്നതിനനുസരിച്ച് അവർ എറേസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളിവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ save ചെയ്ത ഭാഗം നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇത്തരത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലെ ഡാറ്റയെല്ലാം save ചെയ്യാൻ വേണ്ടി സാധിക്കും. കാരണം വല്ല വൈഫൈയോ മറ്റോ ഫ്രീ ആയി വൈഫൈ ഉപയോഗിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ ഈ മാപ്പ് Download ചെയ്ത് വയ്ക്കുക. ശേഷം നിങ്ങൾ പോകുമ്പോൾ ഉപയോഗിക്കുക. മറ്റൊരവസരം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് നെറ്റിൻ്റെ സ്പീഡ് ഉണ്ടാവില്ല. ആ അത്തരം അവസരങ്ങളിലെല്ലാം ഈ മൊബൈൽ data വഴി നിങ്ങൾ save ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, മാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ സ്ഥലം കണ്ടുപിടിക്കാനും അധികം ബുദ്ധിമുട്ടാതെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ save ചെയ്ത് വയ്ക്കുന്ന ഈ ഒരു ചെറിയ ഐഡിയ നമുക്ക് ആപ്പിൾ ഫോണിലും അതുപോലെ android ഫോണിലും ഏത് സ്മാർട്ട് ഫോണിലും ചെയ്യാൻ വേണ്ടി സാധിക്കും. ഞാൻ പറഞ്ഞു തന്നിട്ടുള്ള മെത്തേഡ് അതുപോലെ നിങ്ങൾ ഫോളോ ചെയ്യുക. നന്ദി, നമസ്കാരം.